കൂറ്റനാട് ഉല്ലാസ് നഗർ മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന സംഘടിപ്പിച്ചത്. കാലത്ത് 9:30 മുതൽ 12:30 വരെ വട്ടനാട് GLP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ 80-ഓളം ആളുകൾ നേത്രപരിശോധന നടത്തി. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, ഡോക്ടർ ആകാശ്, ക്ലബ് പ്രസിഡന്റ് സുരേഷ്, സെക്രട്ടറി നവീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗ്രാജുവലി ഒരു 18-ഓ 19-ഓ 20 വയസ്സാകുമ്പോൾ ചിലപ്പോൾ സാധ്യതയുണ്ട് മയോപ്പിയ. അത് നമുക്ക് ദൂരക്കാഴ്ച മങ്ങലാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ സ്ക്രീൻ ടൈം കുറയ്ക്കുകയാണ് വേണ്ടത്. ദൂരെ വെളിയിൽ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.